ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും അഖിൽ സിഗ്നേച്ചറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ നമ്മുടെ ആര്യങ്കാവ് നിന്ന് kulathupuza പോകുന്ന വഴിക്കുള്ള 17 കണ്ണറ പാലം എന്ന് പറയുന്നൊരു പാലമുണ്ട്. ഇതിൻ്റെ മുകളിൽ കൂടെ റെയിൽവേ ട്രാക്ക്, റെയിൽവേ സർവീസ് എല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. നമ്മളിവിടെ നിന്ന് നേരെ പോകുന്നത് കുളത്തുപ്പുഴയിൽ ഒരു വനം museum എന്ന് പറഞ്ഞ് നമ്മൾ ന്യൂസിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല. ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്തെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങോട്ട് പോയി അവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ forest museum kulathupuza എന്ന് പറയുന്നത് കറക്റ്റ് നമ്മൾ ആനക്കോട് മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റാണ് എൻട്രി വരുന്നത്. നമ്മൾ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഒരു കമ്പിയൊക്കെ സെറ്റ് ചെയ്തിട്ട് ആനയുടെ ഷേപ്പിൽ സെറ്റ് ചെയ്തിട്ട് അതിനകത്ത് ഫുള്ള് ചല്ലിയിട്ട് മൊത്തം ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ചല്ലി ആയതുകൊണ്ട് തന്നെ മഴ പെയ്താലും ഇതിനകത്ത് വെള്ളം കെട്ടി നിൽക്കാതെ മൊത്തം ഒലിച്ച് പോകും. അതുപോലെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് ഒരാൾക്ക് 50 രൂപയാണ്. നമ്മൾ രണ്ടുപേരുണ്ട്, 100 രൂപ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അകത്തോട്ട് കയറുകയാണ്. നമ്മൾ കുറച്ച് അപ്പുറത്തായിട്ട് ഇതുപോലെ തന്നെ വേറൊരു എൻട്രി ഉണ്ട്. പക്ഷെ അതിനകത്ത് അവരുടെ ഫുഡ് കോർട്ടാണുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് കറക്റ്റ് ഈ ഇവിടെ ഒരു kulathupuza വന്നിട്ട് ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റാണ് ഇതിൻ്റെ എൻട്രി വരുന്നത്. ടിക്കറ്റ് എടുത്തിട്ട് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ തന്നെ ഇടത് സൈഡിൽ ടിമ്പർ museum എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ സ്വന്തമായിട്ട് ലൈറ്റ് അവിടെ ഇരിക്കും, ലൈറ്റ് ഇട്ട് സ്വന്തമായിട്ട് തുറന്ന് എല്ലാം കയറി കാണുക. എല്ലാ സ്വിച്ചും ഇട് ഇല്ലേ, ടോർച്ചടിക്കേണ്ടി വരും. അതാ ഇതിനകത്ത് സ്വിച്ച് ഉണ്ട്. നമ്മൾ തന്നെ ടിക്കറ്റ് എടുക്കാം, നമ്മൾ തന്നെ ലൈറ്റ് ഇട്ടെല്ലാം കാണാം.
ഈ റൂമിനകത്ത് നാട്ടിലും കാട്ടിലുമായിട്ട് കണ്ടുവരുന്ന പലതരം തടികളുടെ ചെറിയ പീസാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് സമയമെടുത്ത് ഒരുപാട് വായിക്കാനൊക്കെ ഒരുപാടുണ്ട്. സമയമെടുത്ത് ഒന്ന് താല്പര്യമുള്ളവർക്ക് വായിക്കാം, ഇല്ലാതെ ജസ്റ്റ് കണ്ടു പോകുന്നുള്ളവർക്ക് കണ്ടു പോകും.
ഇതിനകത്ത് ഓരോ മരത്തിൻ്റെ ഡീറ്റെയിൽസ് ഫുൾ എഴുതി അതിൻ്റെ ഇത് ലോക്കൽ നെയിം, മലയാളം പേര്, ബൊട്ടാണിക്കൽ നെയിം, ഏത് ഫാമിലിയാണെന്നുള്ള ഫുള്ള് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ പേജ് പോലെ കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നമുക്ക് മറിച്ച് നോക്കി കാണാവുന്നതാണ്. ഈ കോമ്പൗണ്ടിൽ ഒരുപാട് മരങ്ങളുണ്ട്. എല്ലാ മരങ്ങളിലും അതിൻ്റെ പേര് ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ മലയാളത്തിലുള്ള പേരും ഇംഗ്ലീഷിലെ അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിമും എല്ലാം എഴുതിയിട്ടുണ്ട്.
ഈ ഫോട്ടോ കണ്ടില്ലേ, നമ്മൾ കോന്നി എലിഫൻറ്റ് മ്യൂസിയത്തിൽ പോയപ്പോൾ തന്നെ ആദ്യം അതിനകത്ത് കയറുമ്പം തന്നെ കാണുന്ന ഒരു ആനക്കൂട്ടിനാണ് അതിൻ്റെ ഫോട്ടോ ആണത്. ഗവൺമെൻറ് ഫോറസ്റ്റിൽ നിന്ന് തടി വെട്ടാൻ തുടങ്ങിയ കാലം മുതലുള്ള ഡീറ്റെയിൽസാണ് ഇതിനകത്തുള്ളത്. ഓരോ കാടിൻ്റെ ഫോട്ടോയും ഓരോ വർഷങ്ങളിൽ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തൊക്കെ പ്രോസസ്സാണ് ചെയ്തുകൊണ്ടിരുന്നത്, അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസാണ് ഈ റൂമിനകത്തുള്ളത്.
ഇതിനകത്ത് കയറുമ്പോഴത്തേന് കറക്റ്റ് ഒരു കാടിൻ്റെ ഫീലിംഗാണ്. അതായത് കാടിൻ്റെ കുറച്ച് സീനറീസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കാടിനകത്ത് കയറുമ്പോൾ പക്ഷികളൊക്കെ വിളിക്കുന്നൊരു സൗണ്ട് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. ആ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അതൊരു രാജവെമ്പാല. ഉണ്ട്. എല്ലായിടത്തും ഇങ്ങനെ ഡോറ് ക്ലോസ്ഡ് ആയിരിക്കും, ലോക്ക് ഓപ്പൺ ആയിരിക്കും. നമ്മളത് ഓപ്പൺ ചെയ്ത് നമ്മൾ അതിനകത്ത് കയറി കണ്ടാൽ മതി. കൊള്ളാലോ.
പണ്ട് കാലങ്ങളിൽ മീൻ പിടിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണിത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ഇത് ഒറ്റാല് എന്നാണെന്ന് തോന്നുന്നു ഇതിനെ പറയുന്നത്. അതിൻ്റെ പേരെന്താണെന്ന് കറക്റ്റ് അറിയില്ല. അതിൻ്റെ പല രീതിയിൽ പല ഷേപ്പിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
എല്ലാ റൂമിൽ കയറുമ്പോഴത്തേനും ഒരു കാടിൻ്റെ ഒരു ഫീൽ തന്നെയാണ് കിട്ടുന്നത്. അതായത് കാടിൻ്റെ സെറ്റ് പോലെ ചെയ്തിട്ട് പിന്നെ അതിനകത്ത് പക്ഷികളുടെയും മൃഗങ്ങളൊക്കെ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കും. അയ്യോ കടുവ!
ഈ റൂമിലെന്ന് വെച്ചാൽ ഈ റൂമിൽ നമ്മൾ കയറി കഴിയുമ്പോൾ നമ്മുടെ തൊട്ടടുത്തൂടെ മൃഗങ്ങൾ പോകുന്നത് നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു സീബ്രയാണ് നമ്മുടെ അടുത്ത് നിൽക്കുന്നത്.
സീബ്ര പിടിച്ചോ, സീബ്ര പിടിച്ചോ, ആ ചവിട്ട് ഇപ്പൊ. ഇത് കൊള്ളാല്ല സംഭവം. നമ്മളെ ഷൂട്ട് ചെയ്യുന്ന ക്യാമറ ദോ എൻ്റെ മോളിലിരിക്കും. ആ അത് കൊള്ളാം. നമ്മുടെ അടുത്തൂടെ മൃഗങ്ങൾ വരുന്നയാളെ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും.
ഈ ഒരു ഭാഗമായിരിക്കും കൊച്ചുകുട്ടികൾക്ക് എന്തുകൊണ്ടും ഇഷ്ടപ്പെടുന്നത്. എന്ന് വെച്ചാൽ മൃഗങ്ങളൊക്കെ നമ്മൾ തൊട്ടടുത്തൂടെ പോകുന്ന പോലെ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും.
അവരെ കടിക്കണതിന് മുമ്പ് പോവാം. പക്ഷെ അതിൽ കാണുന്നതിനേക്കാളും ക്ലിയർ ഇതില്ല.
അതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെയുള്ള സ്റ്റാഫിൻ്റെ അടുത്ത് ചോദിച്ചപ്പം ഇനി ഇതിനകത്ത് കാര്യങ്ങൾ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ചേട്ടാ, ഈ കടുവയെ കണ്ടിട്ട് ആരെ പോലെ ഇരിക്കും? കടുവയെ കണ്ടിട്ട് ആരെ പോലെ ഇരിക്കും? ബാലരമയിലെ ഷേർഖാനെ പോലെ ഇരിക്കും.
ഇവിടെ തൊട്ടടുത്ത് തന്നെ രാജവെമ്പാലയുടെ ഒരു ശില്പമുണ്ട്. എന്തോ സംഭവം ഞാൻ കേട്ടോ.
എന്തോ നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് എന്തോ ഒരു സംഭവം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് അറിയില്ല, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. എന്തായാലും കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് ഇതിനകത്തൊന്ന് കറങ്ങി നടന്ന് കാണാനും അങ്ങനെയൊക്കെ. നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ അവിടുത്തെ എൻട്രിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ തുറന്ന് കയറി നോക്കാം എന്താണെന്നുള്ളത്. കയറുമ്പോൾ തന്നെ ഒരു സ്ക്രീനിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ കാണിക്കുന്നുണ്ട്. മീൻ വരുന്നുണ്ട്.
നമ്മൾ ആദ്യം വിചാരിച്ചത് സ്ക്രീനിൽ കാണിക്കുന്നതെന്നാണ്, പക്ഷേ അത് സ്ക്രീനല്ല. ആ പച്ച ഇതിനകത്ത് ഒരു 6 ഡോട്ട് പോലൊരു സംഭവം കണ്ടില്ലേ, അതിൽ ഫാൻ ഇങ്ങനെ നിന്ന് കറങ്ങുന്നുണ്ട്. ആ ഒരു ലീഫ്, ആ ഫാനിൻ്റെ ലീഫ് കറങ്ങുന്നതോടെ തന്നെ അതിനകത്ത് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ലൈറ്റിലാണ് ഈ സംഭവമെല്ലാം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു വെറൈറ്റി തന്നെയാണ്. ഇതുപോലൊരു സംഭവം വേറെ ഒരിടത്തും കണ്ടിട്ടില്ല.
നമ്മൾ ആ ഇന്റലിജൻസിൻ്റെ അത് കണ്ടിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേന് ഒരു ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കണ്ടോ, ഒരു ബട്ടർഫ്ലൈ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഈ ചെയിനും ചെയിൻ സ്പ്രോക്കറ്റ്, വണ്ടിയുടെ ബെയറിങ്, സ്റ്റിയറിങ്ങിൻ്റെ കോളത്തിൻ്റെ അടിയിൽ വരുന്ന ജോയിൻറ്റ്, അതൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അപ്പുറത്തൊരു ഇതെന്താണ് ഈച്ച, ചെലന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇത്
അതും അതിൽ എന്തൊക്കെ സ്പെയർ പാർട്സ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ കമ്പിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തെടുത്തിരുന്നു.
അല്ല, ഇതെന്തായാലും സംഭവം കൊള്ളാം അല്ലേ?
ഇത് കൊള്ളാം.
ഈ ഒരു ചെയിൻ സ്പ്രാക്കറ്റിന്റെ സംഭവം വെച്ചിട്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്ന
നമുക്ക് കിട്ടിയ നമ്മളിതെല്ലാം ഇവിടെ തൂക്കി ആക്രി കൊടുക്കും.
ആക്രയ്ക്ക്
അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് പാർക്കും ഊഞ്ഞാല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ആദിവാസി കുടിൽ ഒരു മാതൃകയാണ് ഇതിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് വൈക്കോൽ കൊണ്ട് കൂര, അതുപോലെ ഈ മുളച്ചീളുകൾ കൊണ്ട് അതിൻ്റെ ചുമര്, പിന്നെ അവരുപയോഗിക്കുന്ന വട്ടി, അരിവട്ടി, മുറം, അങ്ങനെയുള്ള ഐറ്റംസാണ് ഇതിനകത്ത് അതിൻ്റെ ഒരു മോഡലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നല്ലാതെ തന്നെ അതിൻ്റെ മുകളിലോട്ട് അവരുടെ ഫോട്ടോസ് ഇങ്ങനെ ലാമിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ അടുത്ത റൂമിനകത്ത് കയറുമ്പോഴത്തേനും അതിനകത്ത് അതായത് പല ഗോത്രത്തിലുള്ള ആദിവാസികളുടെ, ആദിവാസി എന്ന് പറയുന്ന ഈ കാട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ഫോട്ടോസാണ്. അവരുടെ ഡീറ്റെയിൽസും അവരെവിടെയാണ് ഉള്ളത്, അതായത് ഏത് ഭാഗത്താണ്, ഏത് ജില്ലയിലാണുള്ളത്, ഏത് ജില്ലയിൽ വരുന്ന കാട്ടിലാണുള്ളത് എന്നെല്ലാ ഡീറ്റെയിൽസ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ആ വിഭാഗത്തിൻ്റെ പേരും ഡീറ്റെയിൽസും ഫുള്ള് ബോർഡ് വെച്ച് എഴുതിയിട്ടുണ്ട്.
നമുക്ക് ആദ്യം ഒരു അബദ്ധം പറ്റിയായിരുന്നു ഇവിടെ വന്നപ്പോഴത്തേന്. ഈ ഭാഗത്തൊരു ഗേറ്റുണ്ട്. നമ്മൾ ഇതാണ് എൻട്രി എന്ന് പറഞ്ഞിട്ട് ഇതുവഴി കയറിയായിരുന്നു. ഇതുവഴി കയറിയിട്ട് ഈ ടിക്കറ്റ് കൗണ്ടറോ അങ്ങനെയുള്ളതൊന്നും കണ്ടില്ല. ആകെപ്പാടെ ഇവിടെ ഈ സൈഡിൽ ഫുഡ് കോർട്ട് മാത്രമാണുള്ളത്. അപ്പോൾ എൻട്രി വരുന്നത് നമ്മൾ ആദ്യം കണ്ട അമ്പലമില്ലേ, ആ സൈഡ് വഴിയാണ് കയറേണ്ടത്. ഇതുവഴി എക്സിറ്റ് ആണുള്ളത്.
വിജയ് ചേട്ടാ, സത്യം പറ, ഇവിടുത്തെ മൃഗങ്ങളെ സൗണ്ടും മൃഗങ്ങളെ കണ്ടിട്ട് പേടിച്ചില്ലേ?
ആ ജസ്റ്റ് നമുക്ക് ആ ഒരു ഫീലിംഗ് വരും. നമ്മളൊരു കാട്ടിലോട്ട് പോയതിൻ്റെ ഒരു ഫീലിംഗ് ഉറപ്പായിട്ട് നമുക്ക് കിട്ടും. എന്ന് പറഞ്ഞാൽ ഒരു 50 രൂപയ്ക്ക് അത്യാവശ്യം നമ്മളെ കാട്ടിൽ കയറിയതിൻ്റെ ഒരു എഫക്റ്റ് തന്നെയാണ്. അതായത് നമ്മൾ കാട്ടിൽ എന്തൊക്കെയാണോ ഉള്ളത്, അപ്പോൾ അതിൻ്റെ ഒറിജിനൽ അല്ല, ഒറിജിനലിനെ വെല്ലുന്ന തരത്തിൽ അവർ ഓരോ ഐറ്റംസ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇലയായാൽ കൂടി ആ ഇലയുടെ ഒരു പെർഫെക്ഷൻ കണ്ടായിരുന്നു
പെർഫെക്ഷൻ. അതുപോലെ നമ്മൾ വലിയ ആൾക്കാർക്ക് മാത്രമല്ല, കൊച്ചുകുട്ടികൾ കൊണ്ടുവന്നാൽ അവർക്കൊരു അത്ഭുതമായിരിക്കും ഇതൊക്കെ.
അത്ഭുതമായിരിക്കും. പിന്നെ ആ AI intelligence വെച്ചിട്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ട് ആ ഒരു സംഭവം ചെയ്തേക്കുന്നത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
അതൊക്കെ അടിപൊളിയാണ്. അതൊക്കെ നമ്മൾ ജസ്റ്റ് വലിയ വലിയ ഈ ഇംഗ്ലീഷ് യൂട്യൂബ് ചാനലിലൊക്കെ മാത്രമേ കണ്ടുള്ളൂ.
ചാനലിലൊക്കെ കണ്ടിട്ട്.
ഇങ്ങനെ ഒരു സാധനം ഡയറക്റ്റ് കാണുന്ന ആദ്യം.
അതെ അതെ അതെ.
എന്തായാലും വനം വകുപ്പ്
എടാ വനം വകുപ്പ്, ഇത് സംഭവം പുള്ളി പറഞ്ഞു കേട്ടായിരുന്നു, വനം വകുപ്പിന്റെ അണ്ടറിൽ വരുന്നതാണ്.
വനം വകുപ്പിൻ്റെ അണ്ടറിലാണോ? ആ ആ ആ
പക്ഷെ വനം വകുപ്പിന്റെ അണ്ടറിൽ വരുന്ന VSS, അതായത് വന സംഘാടക സമിതി, വന സംഘാടക സമിതി എന്ന് പറഞ്ഞിട്ട് VSS ആ സമിതിയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
ആ ആ ആ ഓ ഓ എന്തായാലും 3-4 മാസം ആവുന്നുള്ളൂ.
ഇത് ഓപ്പൺ ചെയ്തിട്ട് 4 മാസം, 3-4 മാസത്തിനകത്തേ ആയിട്ടുള്ളൂ.
നമ്മൾ ന്യൂസ് ചാനൽ
പക്ഷേ ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ടില്ല. ഇവിടെ മറ്റേ ആർട്ടിസ്റ്റ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
നടക്കുന്നുള്ളൂ.
മറ്റേ വരപ്പും കാര്യങ്ങളും കുറേയൊക്കെ പെൻഡിങ് ഉണ്ട്.
കുറച്ച് വേറെ പെൻഡിങ് ഉണ്ട്. നമ്മളെന്തായാലും ഇതൊരു ന്യൂസ് ചാനലിൽ കണ്ട ഒരു ന്യൂസ് കണ്ടിട്ടാണ് വന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുവഴി പോകുന്നെങ്കിൽ ഇതിൻ്റെ അടുത്ത് താമസിക്കുന്ന കുളത്തുപ്പുഴ, കറക്റ്റ് കുളത്തുപ്പുഴ ജംഗ്ഷനിൽ തന്നെയാണ്.
kulathupuza ജംഗ്ഷനിൽ തന്നെയാണ്.
വരുന്ന ഇതുവഴി പോകുന്നവരെന്തായാലും പാസ് ചെയ്യുന്നവർ ജസ്റ്റ് സമയമുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി കാണുക. കുട്ടികൾക്ക് എന്തുകൊണ്ടും ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയാണ്. കുട്ടികൾക്കല്ല, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. എന്തായാലും നമ്മൾ ഇന്നത്തെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഇനി നമ്മൾ വല്ലതും വിശക്കുന്നുണ്ട്, വല്ലതും കഴിച്ചിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. എന്തായാലും വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ ഫ്രം അഖിൽ.